വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. ഡയറി എഴുതാം. തീയതി 2/6/2025. ദിവസം തിങ്കൾ. ഇന്ന് വേനലവധി കഴിഞ്ഞ് സ്കൂൾ തുറക്കുന്ന ദിവസമായിരുന്നു. ഒന്ന് കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിലാണ് 2 മാസം പോയത്. ഞാനിന്ന് രാവിലെ 6 മണിക്ക് എഴുന്നേറ്റ് എൻ്റെ പ്രഭാത കൃത്യങ്ങൾ ചെയ്തു. ഞാൻ കരുതിയത് ഇന്ന് നല്ല മഴയായിരിക്കും എന്നാണ്. എന്നാൽ രാവിലെ തന്നെ ചെറുതായി വെയിലുണ്ടായിരുന്നു. എൻ്റെ ക്ലാസ്സിലെ സുഹൃത്തുക്കളെ ഒരുപാട് നാളുകൾക്ക് ശേഷം കാണാൻ പോകുന്നതിൻ്റെ സന്തോഷത്തിൽ ഞാൻ സ്കൂളിലേക്ക് പോയി. ഞങ്ങളുടെ സ്കൂൾ പ്രവേശനോത്സവ പരിപാടി വളരെ ഗംഭീരമായി ആഘോഷിച്ചു. എനിക്ക് മിഠായി കിട്ടി. ഞങ്ങളുടെ പുതിയ ക്ലാസ് ടീച്ചർ വന്ന് ഞങ്ങളെ എല്ലാവരെയും പരിചയപ്പെട്ടു. ഞാൻ എൻ്റെ പുതിയ ബാഗും കുടയും പെൻസിൽ ബോക്സും ഷൂസുമെല്ലാം എൻ്റെ കൂട്ടുകാർക്ക് കാണിച്ചു കൊടുത്തു. എൻ്റെ കൂട്ടുകാരി ആൻസിയുടെ ബാഗ് എനിക്ക് ഒത്തിരി ഇഷ്ടമായി. പാട്ടും കളിച്ചിരിയുമായി ഇന്നത്തെ ദിവസം ഞങ്ങൾ സ്കൂളിൽ അടിച്ചു പൊളിച്ചു. ഉച്ചയ്ക്ക് സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ അമ്മ എനിക്കൊരു കഷ്ണം കേക്ക് വാങ്ങി തന്നിരുന്നു. വൈകുന്നേരം ചെറിയ മഴയുണ്ടായിരുന്നു. ഞാനും അച്ഛനും കൂടി എൻ്റെ നോട്ട് ബുക്കുകളെല്ലാം പൊതിയിട്ടു. നെയിം സ്ലിപ്പ് ഒട്ടിച്ച് ബുക്കുകൾ സൂപ്പറാക്കി. രാത്രി അത്താഴം കഴിക്കുമ്പോൾ ഞാൻ ചിന്തിച്ചത് എൻ്റെ വേനലവധിക്കാലത്തെ സുന്ദരമായ ദിവസങ്ങളെക്കുറിച്ചായിരുന്നു. ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.